ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajadhani furniture, Keerthippadi, Nilambur. Picado, pick the best, Calicut Road, Nilambur.
കുഞ്ഞാലി രക്തസാക്ഷി വാർഷിക ദിനാചരണത്തിന്റെ മുന്നോടിയായി അമരമ്പലം പഞ്ചായത്തിലെ ചുള്ളിയോട്ടിൽ സ്വാഗത സംഘ രൂപീകരണ യോഗം ചേർന്നു. പരിപാടി CPM Nilambur area secretary E Padmakshan ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞാലി രക്തസാക്ഷി ദിനവുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കണം എന്നാണ് നമ്മൾ തീരുമാനിക്കുന്നത്. അമരമ്പലം ലോക്കൽ കമ്മിറ്റി 2 ദിവസം മുമ്പ് ചേർന്നപ്പോൾ ഈ ജൂലൈ 2 മുതൽ 28 വരെ നീണ്ടു നിൽക്കുന്ന ഒരു മാസക്കാലത്തെ പരിപാടികളാണ് ചർച്ച ചെയ്ത് തീരുമാനിച്ചത്.
സഖാവ് കുഞ്ഞാലിയുടെ 55-ാം രക്തസാക്ഷി വാർഷിക ദിനാചരണം ഈ മാസം 26-ന് സഖാവ് കുഞ്ഞാലി വെടിയേറ്റു വീണ ചുള്ളിയോട്ടിലാണ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി സമരപരിപാടികളിൽ പങ്കെടുത്തവരെ ആദരിക്കൽ, രക്തദാനം, ഗൃഹസന്ദർശനം, ശുചീകരണം, കായിക മത്സരങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. 26-ന് ചുള്ളിയോട്ടിൽ പ്രകടനവും പൊതുയോഗവും നടത്താൻ യോഗം തീരുമാനിച്ചു. യോഗത്തിൽ ഏരിയ കമ്മിറ്റി അംഗം P Sivathmajan, local secretary V K Ananthakrishnan, P T Mohandas, C Vijayakumar എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ഭാരവാഹികളായ പി കെ ശിവാത്മജൻ, കൺവീനറായ വി കെ അനന്തകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.